കോട്ടായിയിൽ ഗുണ്ടാ സ്റ്റൈലിൽ അർധരാത്രി ആക്രമണം. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന എട്ട് വാഹനങ്ങൾ അക്രമി സംഘം തകർത്തു.
എൻ്റെ വീട്ടിലൊരു 10-15 എണ്ണമാണ് വന്നിക്കണ്. 10-20 എണ്ണം വന്നിട്ടുണ്ട്. ഇതാ എൻ്റെ വണ്ടീനെ കാണിച്ചത്. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുള്ളൂ ഞങ്ങൾ വെളിയിലിറങ്ങിയിട്ട്. വെളിയിലിറങ്ങാൻ പറ്റില്ല, എന്നെ കൊണ്ട് വെളിയിലിറങ്ങാൻ പറ്റില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനാണ് വീട്ടിലുണ്ടാക്കി വെച്ച് പോയിക്കണേ. എൻ്റെ വണ്ടികൾ ഇറങ്ങിയിട്ട് 2-3 മാസമായിട്ടില്ലേ വണ്ടീനെ ഇങ്ങനെ തല്ലി പൊട്ടിച്ചിട്ട് മൊത്തം ഇതിൻ്റെ A to Z തല്ലി പൊട്ടിച്ചിട്ട് എൻ്റെ വീട്ടിൽ ഇപ്പോൾ 4 മണിക്ക് നടന്ന സംഭവം.
കോട്ടായി കീഴത്തൂർ കരിയാട്ടുപറമ്പ് വീട്ടിൽ മൻസൂറിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ടിപ്പർ ലോറി, കാർ, ഒരു ബുള്ളറ്റ്, മൂന്ന് ബൈക്കുകൾ, പരിസരത്ത് നിർത്തിയിട്ട ട്രാവലർ എന്നിവയാണ് അടിച്ചു തകർത്തത്. ശനിയാഴ്ച പുലർച്ചെ 3:30-നാണ് സംഭവം. ഒരാഴ്ച മുമ്പ് നടന്ന സുഹൃത്തിന്റെ വിവാഹത്തോടനുബന്ധിച്ച് പുതിയ ഡ്രസ്സ് എടുത്തതുമായി ബന്ധപ്പെട്ട് 600 രൂപ മൻസൂർ നൽകാൻ വൈകിയതാണ് പ്രശ്നത്തിന്റെ തുടക്കമെന്ന് പറയുന്നു. ഇതു സംബന്ധിച്ച് 4 ദിവസം മുമ്പ് വാക്കുതർക്കവും അടിപിടിയും നടന്നിരുന്നു. അന്ന് രണ്ടുപേരെ കോട്ടായി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് കേസെടുത്തിരുന്നു എന്ന് പറയുന്നു. ഇതിന്റെ വൈരാഗ്യത്തിൽ ശനിയാഴ്ച പുലർച്ചെ 15-ഓളം വരുന്ന സംഘം മൻസൂറിന്റെ വീട്ടിൽ മാരകായുധങ്ങളുമായെത്തി വീടിന്റെ വാതിൽ ചവിട്ടി തുറക്കാൻ ശ്രമിച്ചു. വാതിൽ തുറക്കാത്തതിനാൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട വാഹനങ്ങൾ നശിപ്പിക്കുകയായിരുന്നു എന്നാണ് മൻസൂർ പറയുന്നത്. ആക്രമി സംഘത്തിന്റെ പ്രവൃത്തിയിൽ വീട്ടുകാർ ഭീതിയിലാണെന്ന് മൻസൂറിന്റെ മാതാവ് പറഞ്ഞു. പ്രദേശത്ത് ഗുണ്ടാ സംഘം വർദ്ധിച്ചു വരുന്നതായും ഇവരെ പോലീസ് ഇടപെട്ട് അമർച്ച ചെയ്യണമെന്നും വടിവാളും മറ്റു മാരകായുധങ്ങളുമായാണ് അക്രമികൾ എത്തിയതെന്നും വാഹനങ്ങൾ നശിപ്പിക്കുക വഴി 25 ലക്ഷം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായും മൻസൂർ പറഞ്ഞു. ഉടമയുടെ പരാതിയിൽ കോട്ടായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. വീട്ടിലെ ആളുകൾക്ക് നേരെയും ആക്രമണം ഉണ്ടാവാൻ സാധ്യതയുള്ളതായി പരാതിയിൽ പറയുന്നുണ്ട്.
4 മണിക്ക് നടന്ന സംഭവം. എൻ്റെ വീട്ടുകാർ ഒന്ന് ഞങ്ങൾ വെളിയിലിറങ്ങുന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. വേറെ സാധനങ്ങളൊക്കെ അവരുടെ ടൂൾസ് സാധനങ്ങളെല്ലാം ഉണ്ട്.
UTV news, Palakkad.